നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഒരുപാട് വ്ളോഗർമാരുണ്ടല്ലേ? അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്വീകാര്യതയുള്ള ഒന്നാണ് ഫുഡ് ബ്ലോഗിംഗ് എന്ന് പറയുന്നത്. സമൂഹത്തിന്റെ ഒരുപാട് മേഖലകളിൽ നിന്നും അവരുടേതായിട്ടുള്ള സ്വന്തം ജോലികൾ ഉപേക്ഷിച്ചിട്ടും താല്പര്യപ്പെട്ടിട്ടും ഒക്കെ ഈ മേഖലയിലേക്ക്, അതായത് ഫുഡ് ബ്ലോഗിങ്ങിലേക്ക് എത്തിയ ഒരുപാട് പേരെ നമുക്കറിയാം. അങ്ങനെ ഒരാളെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതായത് സമൂഹത്തിലെ ഏറ്റവും നല്ലൊരു ജോലി കളഞ്ഞിട്ട് ഫുഡ് ബ്ലോഗിങ്ങിലേക്ക് വന്ന സൗമ്യയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് പരിചയപ്പെടാം. ഇന്ന് നമ്മളോടൊപ്പം ഇൻഫ്ലുവൻസേഴ്സ് ടോക്കിലുള്ളത് സൗമ്യയാണ്. സൗമ്യ എന്ന് പറഞ്ഞാൽ ആർക്കും പെട്ടെന്ന് അറിയണ്ടാവില്ല. എല്ലാവർക്കും dancing mind എന്ന് പറഞ്ഞാലാണ് കൂടുതലായിട്ടും അറിയുക. സൗമ്യ പ്രൊഫസറായിരുന്നു മുന്നേ. അപ്പോൾ ഇപ്പോൾ ആണ് ഫുഡ് ബ്ലോഗിങ്ങിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ സമൂഹത്തിലെല്ലാവരും ബഹുമാനിക്കുകയും, അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഈ പ്രൊഫസർ, ടീച്ചേഴ്സ് എന്ന് പറയുന്നവരൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പദവിയിൽ നിന്നിട്ടും ഫുഡ് ബ്ലോഗിങ്ങിലേക്ക് വരാനുള്ള കാരണം എന്തായിരുന്നു?
ഞാൻ ശരിക്കും ആദ്യം ഫുഡ് ബ്ലോഗർ അല്ല ആവുന്നത്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ള വലിയൊരു ആഗ്രഹം എന്നും പറഞ്ഞാൽ പോരാ, ഭയങ്കര ഒരു പാഷൻ തന്നെ പറയാം. അത് ഉള്ളിൽ കിടക്കണ്ടായിരുന്നു ഒരുപാട് വർഷത്തെ ഇങ്ങനെ ആലോചനകൾക്ക് ശേഷമാണ്. പക്ഷെ അന്ന് എന്ത് കണ്ടന്റ് എന്നൊന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല. എന്താണ് യൂട്യൂബ് കാണാനല്ലാണ്ട് വേറെ ഒന്നും എനിക്കറിയില്ല. പക്ഷെ എന്നാലും അങ്ങനെ ഒരു ഐഡിയ കുട്ടികളുമായിട്ട് സ്റ്റുഡൻസുമായിട്ട് പങ്കുവെച്ച സമയത്ത് അവർ പറഞ്ഞു, തുടങ്ങ് ടീച്ചറെ, നമ്മളെല്ലാവരും കട്ടയ്ക്ക് കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു ചാനലിലോട്ട് എത്തുന്നത്. പക്ഷെ അന്നും അത് ട്രാവൽ ആൻഡ് ഫുഡ് എന്നുള്ളതായിരുന്നു. അപ്പോൾ ഫസ്റ്റ് വീഡിയോസൊക്കെ അത് തന്നെയാണ്. നമ്മൾ വാഗമൺ, ചിതറാൽ, മധുര അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഓരോ സ്ഥലങ്ങളിൽ പോവുക ചെയ്തത്. ഫുഡിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അതിനും ശേഷം എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസം എന്താണെന്ന് പഠനമായിരുന്നു ആ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട്. അപ്പോഴാണ് പിന്നീടാണ് ഞാൻ ഫുഡ് ബ്ലോഗർ ആവുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ പ്രൊഫഷനിൽ നിന്ന് വന്നു എന്ന് വെച്ചാൽ ഞാനൊരു 10 വർഷം ടീച്ചിങ് ഫീൽഡിൽ നിന്ന ഒരാളാണ്. അപ്പോൾ ആ സമയത്ത് വേറെ എന്തെങ്കിലും കൂടി ചെയ്യണം, നമുക്കിങ്ങനെ ഒരു ബോറടിയല്ല ഞാൻ പറയുന്നത്, എനിക്ക് വേറെ എന്തെങ്കിലും ഒരു മേഖലയിലേക്കും കൂടിയും ഒന്ന് ഇറങ്ങിയാൽ കൊള്ളാം. ടീച്ചിങ് നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രോസസ്സ്. അപ്പോൾ അങ്ങനെ തോന്നിയപ്പോൾ എനിക്ക് കുറച്ചുകൂടി യൂട്യൂബ് എന്നുള്ളൊരു സാധനത്തിലേക്ക് വരുന്നു. പക്ഷേ നമ്മൾ ഈ വിചാരിക്കുന്ന പോലെയൊന്നും അല്ലല്ലോ. അപ്പോഴത്തെ കോവിഡൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന സമയം, ഓൺലൈൻ ക്ലാസ്സസും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്ത്, അപ്പം ഞാൻ അങ്ങനെ ഒരു ഫുൾ ടൈമായി youtuber അല്ല. കോളേജിൽ പഠിപ്പിക്കുന്നുണ്ട്, ശനി ഞായർ ദിവസങ്ങളിൽ പോയി ഷൂട്ട് ചെയ്യുന്നു, ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ചാനൽ റീച്ച് ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഇത് കൊണ്ടുപോകാൻ പറ്റാണ്ടാവുകയാണ്. അപ്പം നമ്മൾ നിർബന്ധിക്കപ്പെടുകയാണ്, ഒന്നെങ്കിൽ ചാനൽ ഉപേക്ഷിക്കുക, അതല്ലെങ്കിൽ തൽക്കാലം ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കുക. അപ്പോൾ ആരും പ്രതീക്ഷിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു പൊസിഷനിലേക്ക് നമ്മൾ വളരുന്ന സമയത്ത് പെട്ടെന്ന് അത് സ്റ്റോപ്പ് ചെയ്യാൻ എനിക്ക് തോന്നിയില്ല. എല്ലാവരുടെയും ചുറ്റിലും നിൽക്കുന്ന എനിക്കെപ്പോഴും എൻ്റെ ബലം അല്ലെങ്കിൽ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത് കുട്ടികളാണ്, സ്റ്റുഡൻസാണ്. അവർ എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു, ടീച്ചർ കുറച്ചാൾ ബ്രേക്ക് എടുക്കും, എന്നിട്ട് ഇതങ്ങ് മുന്നോട്ട് കൊണ്ടുപോകും, അത് കഴിഞ്ഞ് തിരിച്ച് വരാമല്ലോ. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു സ്റ്റേജ്. ഞാൻ ഒരു വർഷമായിട്ട് ജോലിക്ക് പോകുന്നില്ല, പഠിപ്പിക്കാൻ പോകുന്നില്ല, ഫുൾ ടൈമായിട്ട് യൂട്യൂബ്, ഫുഡ് വ്ളോഗിങ്. അങ്ങനെ ഫുഡ് വ്ളോഗിങ്ങിലേക്ക് എത്തിക്കഴിഞ്ഞ സമയത്താണ് മനസ്സിലായത് ഒരു പക്ഷേ ഇതായിരുന്നോ എൻ്റെ കരിയർ എന്നുള്ളൊരു തിരിച്ചറിയൽ. മറ്റേത് എല്ലാവരും പഠിക്കുന്നു, ഞാനും പഠിക്കുന്നു, എല്ലാവരും PhD ചെയ്തു, ഞാനും ചെയ്തു, എല്ലാവരും അത് കഴിയുമ്പോൾ ടീച്ചിങ്ങിലേക്ക് പോയി, ഞാനും പോയി. പക്ഷെ അതിനപ്പുറത്തേക്ക് എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് വേറെ കുറച്ച് ആളുകൾക്ക് ഒരു കമ്മ്യൂണിറ്റി നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി തുടങ്ങിയൊരു സമയം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് എന്ന് മനസ്സിലായൊരു സമയം. അപ്പോൾ അങ്ങനെയാണ് ഈ വഴിയിലേക്ക് വരുന്നത്. പക്ഷെ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. അങ്ങനെ അതായിട്ട് പറയല്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കകത്ത് ഒരു കൂട്ടം ജനവിഭാഗം നമ്മളോടൊപ്പം ഉണ്ട്. ഇപ്പോൾ കട്ട സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളുകളുണ്ട്. ഫുഡ് വ്ളോഗിങ് ഇവിടെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്ന മേഖല കുറച്ച് വേറിട്ട മേഖല ആയതുകൊണ്ടായിരിക്കാം ഒരു സപ്പോർട്ട് വരുന്നുണ്ട്. ജൂലൈയിലോ അല്ലെങ്കിൽ ഓഗസ്റ്റിലോ ഒക്കെ ഞാൻ തിരിച്ച് വീണ്ടും എൻ്റെ ജോലിയിലേക്ക് പോവും, നിർത്തിക്കളയില്ല. എങ്ങനെയാണ് ഞാൻ ഈ ടീച്ചർ എന്നുള്ള പദവിയിൽ നിന്ന് ഫുഡ് ബ്ലോഗർ ആവുന്നത്? ഇങ്ങനെയാണ്, ഒന്നും പ്രീ പ്ലാൻഡ് അല്ല, എങ്ങനെ എങ്ങനെയൊക്കെയോ സംഭവിച്ചു പോയി.
അപ്പൊ ഇപ്പോ വീട്ടുകാരൊക്കെ എങ്ങനെയാ ഇതിനോട്, അതായത് അവരുടെ പ്രതികരണം എന്തായിരുന്നു? കാരണം എന്ന് വെച്ചാൽ നല്ലൊരു പ്രൊഫഷൻ ആയിരുന്നല്ലോ പ്രൊഫസർ എന്ന് പറയുന്നത്. അപ്പൊ അവിടുന്ന് ഈ വ്ളോഗിങ്ങിലേക്ക് വരുമ്പോ വീട്ടുകാർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാണോ അതോ?
അങ്ങനെ നല്ലൊരു സപ്പോർട്ടൊന്നുമല്ല, കാരണം എല്ലാവർക്കും ഉള്ളിലൊരു പേടിയുണ്ടല്ലോ. അപ്പോൾ ഈ നമ്മളുടെ എല്ലാവരുടെയും നമുക്ക് സേഫായിരിക്കുക എന്ന് പറയുന്നതാണ് എല്ലാവരുടെയും പ്രധാനമായിട്ടുള്ള കാര്യം. അതിപ്പോൾ എന്ത് ജോലി ആയിക്കോട്ടെ, അപ്പോൾ യൂട്യൂബ് എന്ന് പറയുമ്പോൾ ഇത് സക്സസ്ഫുൾ ആവോ, ഇതിനകത്തുനിന്ന് എന്തെങ്കിലും ഏണിങ്സ് കിട്ടുമോ, ഭാവിയിലേക്ക് ഇതൊരു എന്താവും എന്നറിയില്ല. അപ്പം നമ്മൾ ഒരു സേഫ് സോണിൽ നിൽക്കുകയാണ്. ആ സോണിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങണമെന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ് എല്ലാ സ്ഥലത്തുനിന്നും അങ്ങനെ തന്നെ. പക്ഷെ എന്നെ അങ്ങനെ ഭയങ്കരമായി എതിർത്തിട്ടൊന്നുമില്ല. അപ്പം ഫാമിലി ആരും തന്നെ, ഫാമിലി ആയാലും എൻ്റെ കൊളീഗ്സ് ആയാലും അങ്ങനെ എതിർത്തവരൊന്നുമില്ല. പക്ഷെ എല്ലാവരും ഒരു ചെറിയ വാണിംഗ് തന്നു, വേണോ ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ എന്നൊക്കെ. പക്ഷേ എനിക്കപ്പം തോന്നി വേണം, അല്ലെങ്കിൽ നമുക്കൊന്ന് പരീക്ഷിക്കാം. ഞാനന്ന് വിട്ടത് ഒരു 6 മാസത്തെ സമയമാണ്. ഒരു 6 മാസത്തിനകത്ത് ഞാനീ പറയുന്നതിൽ ഒരു ഒന്നും നമുക്ക് മുന്നിലേക്ക് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമുക്കവിടെ തിരിച്ചറിയാലോ, അപ്പോഴേക്ക് ഇത് വേണ്ട, നമുക്ക് ഇവിടെ വയ്ക്കാം, നമുക്ക് നമ്മളെ കാര്യങ്ങളുമായിട്ട് പോകാം, അങ്ങനെ തന്നെയാണ് തീരുമാനിച്ചത്. പക്ഷെ എനിക്ക് 4 മാസത്തിൽ തന്നെ മോണിറ്റൈസ്ഡായി. എനിക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഓരോന്നും ഓരോ സ്റ്റേജിൽ എനിക്ക് മുന്നിലേക്കാണ് വഴി വന്നത്. അപ്പോൾ പിന്നെ ആരും ഒബ്ജക്ഷൻ്റെ ആവശ്യമില്ലല്ലോ, അവരൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥാനത്തിലേക്ക് തന്നെ ഞാൻ എത്തിയെന്ന് കണ്ടുകൊണ്ട് ഇപ്പം കട്ട സപ്പോർട്ടാണ് എല്ലാവരും അതിനെ അനുകൂലിച്ച് തന്നെ നിൽക്കുകയാണ്.
ഇപ്പൊ ഈ പറഞ്ഞതിലൊക്കെ കുട്ടികളാണ് സപ്പോർട്ട്, എൻ്റെ എനർജി കുട്ടികളാണ് എന്നൊക്കെ സൗമ്യ പറയുണ്ടായി. അപ്പൊ ഈ ഒരു കാലയളവില് ക്യാമ്പസ് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ക്യാമ്പസ് മിസ് ചെയ്യുന്നുണ്ട്. ക്യാമ്പസ് മിസ് ചെയ്യുന്ന വെച്ചാൽ ഞാൻ അതിനുശേഷം ക്യാമ്പസിൽ പോയിട്ടില്ല. ഒരുപാട് പരിപാടികളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഓണം അങ്ങനെയൊക്കെ വരുമ്പോഴും പക്ഷെ പലപ്പോഴും നമ്മളുടെ ഈ ഓരോ കാര്യങ്ങളുടെ ഇടയിലായി പോകുന്നതുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ എനിക്ക് എല്ലാവരും ഇപ്പം ഞാൻ 2014 MG കോളേജിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ 2014 പഠിപ്പിച്ച കുട്ടികളെയും എനിക്ക് ഇന്ന് കോണ്ടാക്റ്റ് ഉണ്ട്. അന്നൊന്നും വാട്സപ്പ് ഇല്ല. ആ സമയത്തൊക്കെ വാട്സപ്പിൻ്റെയൊക്കെ ആ തുടക്ക സ്റ്റേജാണ്. എനിക്കന്ന് അതിലുള്ള ഫോൺ പോലും ഇല്ല, നമ്മളൊരു സാധാരണ ഫോണാണ്. അപ്പം എനിക്കതുകൊണ്ട് ആ കുട്ടികളെ ഒന്നും നമ്പറും ഒന്നുമില്ല. പക്ഷെ അവർക്ക് എന്നെ കണ്ടെത്താൻ എളുപ്പമായിരുന്നു. ഇപ്പോൾ ചാനലും കാര്യങ്ങളൊക്കെ അപ്പോൾ അവരിങ്ങനെ ഇൻസ്റ്റാഗ്രാം വഴി ഫേസ്ബുക്ക് വഴിയൊക്കെ മെസ്സേജ് അയച്ചിട്ട് എൻ്റെ കോൺടാക്ട് നമ്പർ മേടിച്ച് ഇന്ന് ഞങ്ങളിപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അപ്പോൾ കുട്ടികളെ എനിക്കങ്ങനെ മിസ് ചെയ്യുന്നില്ല. പക്ഷേ ക്ലാസ് റൂമുകളൊക്കെ മിസ് ചെയ്യും. കാരണം അത് ഭയങ്കര മിസ്സിങ്ങാണ്. കാരണം നമ്മളൊരു 10 വർഷത്തെ ശീലമാണ്.
9:30 തുടങ്ങി 3:30 വരെ നമ്മൾ ക്ലാസ് റൂമുകൾക്കകത്ത് ജീവിച്ച ആളുകളാണ്. അത് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ കുട്ടികളുമായിട്ട് എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു എൻ്റെ സബ്സ്ക്രൈബേഴ്സിലൊരു വലിയ സംഖ്യ തന്നെ അവരായിരിക്കും. കാരണം അവർ അത്ര വർഷത്തെ MG college, Samskrita college, Samskrita university, ഈ 3 ക്യാമ്പസിലും കൂടെ വലിയൊരു ബാച്ച് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഞങ്ങളത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയൊരു മിസ്സിങ് തോന്നാറില്ല.
അതായത് ഇപ്പോൾ പറഞ്ഞല്ലോ, എനിക്ക് താല്പര്യപ്പെട്ടിട്ടാണ് ഞാൻ ഇതിനകത്തേക്ക് വന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെയായിരുന്നു ഈ ഒരു അഡാപ്റ്റഡ് ആവുക എന്ന് പറയുന്നത്? രണ്ടും രണ്ട് പ്രൊഫഷൻ ആണല്ലോ.
ഇത് ഇപ്പോഴല്ല, ഒരുപാട് വർഷം മുന്നേ മൈൻഡിൽ ഞാൻ അത്യാവശ്യം നന്നായിട്ട് തെറ്റില്ലാതെ കുക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അത് നമ്മളുടെയൊക്കെ ഞാൻ എൻ്റെ നാട് ഇവിടെ അല്ല, എറണാകുളത്ത് നിന്ന് ഇവിടെ വന്ന് താമസിക്കണം. അപ്പം നമുക്ക് ഈ തിരുവനന്തപുരത്ത് എത്തിപ്പെടുന്ന നമ്മുടെ സൗഹൃദങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം എല്ലാവരും വന്നു ചേരുന്ന ഒരു ഇടായിരുന്നു ഞങ്ങളെ വീട്. അപ്പോൾ 10 പേര് 15 പേരൊക്കെ ഉണ്ടാവും ചിലപ്പോൾ ഒരു ഫ്രണ്ട്സായിട്ട് ഒരുമിച്ച്. അപ്പം അങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ എല്ലാവരും പറയും നല്ല രസമുണ്ട്, പ്രത്യേകിച്ച് നോൺ വെജ് ഐറ്റംസൊക്കെ നന്നായി കുക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്കൊരു കുക്കിംഗ് ചാനൽ തുടങ്ങണം, കുറച്ച് റെസിപ്പീസൊക്കെ പരിചയപ്പെടുത്തണം. കാരണം നമ്മളെ നാട്ടിൽ മാത്രമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒരുപക്ഷെ ഒരു തലമുറ കഴിയുമ്പോൾ കൈമാറി കിട്ടാത്ത സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതായിരുന്നു അന്ന് ഉദ്ദേശം. പക്ഷെ എനിക്ക് പിന്നെ പിന്നെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് അത്ര ഈസി അല്ല കുക്ക് ചെയ്യണമെങ്കിൽ. അതിനുള്ളൊരു സ്പേസ് നമ്മുടെ വീട്ടിനകത്തൊന്നും കുക്ക് ചെയ്താൽ ഈ ലൈറ്റ് ഇതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ കുക്കിംഗ് തുടങ്ങാന്ന് വെച്ചാൽ അതൊരു ഔട്ട്ഡോർ സെറ്റ് ചെയ്യണം. അപ്പോൾ ഒരുപാട് എഫേർട്ട്, ഞങ്ങൾ കുക്കിംഗ് ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് വീഡിയോസ് കുക്കിംഗ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് എഫേർട്ട് ഉണ്ട്. അങ്ങനെ ഒരു ചാനൽ എന്നുള്ള സ്വപ്നം ഒരു 5-6 വർഷം മുന്നേ മൈൻഡിലുണ്ട്. കോവിഡ് വന്ന് വീട്ടിനകത്തായിപ്പോയി, ക്ലാസ്സുകളില്ല, കുട്ടികളായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഞാനൊരു ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ ഞാൻ പോയി. കാരണം ഞാൻ വീട്ടിലിരുന്നിട്ടുള്ള ആളല്ല. നമ്മൾ 18 വയസ്സിൽ ക്യാമ്പസിലേക്ക് എത്തി, PhD ചെയ്ത് അവാർഡ് ചെയ്യുന്നതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം ഞാൻ ടീച്ചറായി. അപ്പം എനിക്ക് ക്യാമ്പസ് മിസ് ചെയ്തിട്ടേ ഇല്ല. ഇങ്ങനെ 18 വയസ്സ് മുതൽ ഇങ്ങനെ ക്യാമ്പസിൽ പോകുന്ന ഒരാളാണ്. അത് കഴിഞ്ഞ് പഠനം തീർന്നതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ജോലി, അങ്ങനെ. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ടുള്ള ഒരു മാനസിക പ്രശ്നമായി മാറി. എവിടെയും പോകാനില്ല, രാവിലെ എണീക്കുക, ഓൺലൈൻ ക്ലാസ്സൊക്കെ പിന്നെയാണ് തുടങ്ങുന്നത്. പക്ഷെ എന്നാലും ഭയങ്കര മുഷിച്ചില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇതിനെ വീണ്ടും പണ്ടെന്നോ ഓർമ്മിച്ച് വെച്ചൊരു കാര്യം മറന്നിട്ടിരുന്നു നമ്മുടെ തിരക്കുകളിലൊക്കെ, വീണ്ടും അത് എന്നെ അങ്ങനെ ഹോൾഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ചാനൽ തുടങ്ങണം. അങ്ങനെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവരോടൊക്കെ ചോദിച്ചു, എനിക്കൊന്നും അറിയില്ല എങ്ങനെ ചാനൽ എങ്ങനെയത് മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് അവർ കുട്ടികൾ പിന്നെ കുറച്ച് ഫ്രണ്ട്സ് അങ്ങനെ ഓരോരുത്തർ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളൊരു ചാനൽ ഒരു സുപ്രഭാതത്തിൽ അങ്ങ് തുടങ്ങുന്നത്. ഒറ്റ വീഡിയോ പോലും കയ്യിലില്ലാണ്ടാണ് ചാനൽ തുടങ്ങുന്നത്. അന്ന് ഫസ്റ്റ് ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ 2-3 3 ദിവസം 4 ദിവസം ഇടവിട്ടാണ് ഇട്ട് തുടങ്ങിയത്. പക്ഷെ വ്യൂവേഴ്സ് വരുന്ന കണ്ടപ്പോൾ പിന്നെ അതിൻ്റെ വഴിക്ക് അങ്ങ് പോയതാ.
അപ്പൊ കോവിഡാണ് ജീവിതത്തിലൊരു വഴിത്തിരിവുണ്ടാക്കി.
കോവിഡാണ് നമ്മളെ ചിന്തിപ്പിക്കുന്നത്, ഇതിലേക്കൊക്കെ ചിന്തിപ്പിക്കുന്നത്.
സൗമ്യയുടെ വീഡിയോൻ്റെ ഒക്കെ അടിയിലെ കമന്റ്സ് ഞാൻ വായിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നാടൻ ഫുഡിന്റെ രാജകുമാരി അങ്ങനത്തെ ടൈപ്പ് കുറേ കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്താണ്, അതായത് സൗമ്യന്റെ എല്ലാ ഈ വ്ളോഗ്സിലും എടുത്തു നോക്കിയാലും വലിയ രുചിയിടങ്ങളോ വലിയ വലിയ ഹോട്ടലുകളോ ഒന്നും നമുക്ക് കാണാനില്ല. എല്ലാം ചെറിയ ചെറിയ ഹോട്ടലുകൾ, നാടൻ ഫുഡ്. ഈ സെലക്ഷൻ എങ്ങനെയാണ്? അതായത് ഇതിന് ഈ ഒരു പ്രത്യേകത അതെന്താണ്?
നമ്മൾ ഫുഡ് വ്ളോഗിങ് തുടങ്ങിയ സമയത്ത് നമുക്ക് ഐഡിയ ഇല്ല, ആ സമയത്ത് എങ്ങനെ ചെയ്യണം എന്നറിയില്ല. പക്ഷെ അപ്പോഴും എനിക്കുള്ള ഒരു കാര്യം വെച്ചാൽ ഒരുപാട് പേര് ചെയ്തിട്ടിരിക്കണതിനെ വീണ്ടും നമ്മൾ ചെയ്യണ്ട, എന്തെങ്കിലും ഒരു വ്യത്യസ്തം അങ്ങനെയുള്ളത് ആലോചിച്ചപ്പോൾ ഞാൻ ഏറ്റവും സാധാരണക്കാരായി ജീവിച്ച് ജനിച്ച് അങ്ങനെ ഒരാളാണ്. എൻ്റെ വീട്ടിൽ ഇന്നും നമുക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല, ചാനൽ വളർന്നു എന്നുള്ളൂ, നമ്മൾ വളർന്നിട്ടൊന്നുമില്ല. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഏറ്റവും കൂലിപ്പണിക്കൊക്കെ പോയി എന്നെ വളർത്തിയതാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കണക്ട് ചെയ്യാൻ പറ്റുന്നത് ഈ ആളുകളോടാണ്. അവിടെ ചെല്ലുമ്പോൾ എനിക്ക് അവരെയൊക്കെ പരിചയമുള്ള പോലെയാണ് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇടപെടുമ്പോൾ. പക്ഷെ അങ്ങനെ ചെറിയ ഇടങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ട്. ഞാൻ അവരെ ആ സാഹചര്യത്തിൽ ജനിച്ച് ജീവിച്ച് വളർന്ന ഒരാളാണ്. എനിക്ക് കറണ്ട് കിട്ടിയത് പോലും ഞങ്ങളുടെയൊക്കെ വീട്ടിൽ എനിക്ക് തോന്നുന്നു +2 ഒക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇപ്പം നമ്മൾ ചെല്ലുന്ന പല വീടുകളും ചിലയിടത്ത് ഇലക്ട്രിസിറ്റി ഇല്ല, മൊബൈൽ ഫോൺ അറിയില്ല, ഈ സോഷ്യൽ മീഡിയയുടെ യാതൊന്നിനെ പറ്റി അറിയാത്ത ആളുകളാണ് നമ്മൾ. അപ്പോൾ ഞാൻ ഈ വളരെ കുറച്ച് കാലം മുമ്പ് വരെ ഇവരിലൊരാളായിരുന്നു. തിരുവനന്തപുരത്ത് എത്തിയിട്ടാണ് കുറച്ചെങ്കിലുമൊക്കെ നമ്മൾ ലോകം മാറിയതൊക്കെ അറിയുന്നത്. അപ്പോൾ എനിക്കതുകൊണ്ട് അത്തരം ഇടങ്ങളിൽ ചെല്ലുമ്പോൾ എൻ്റെ പഴയ കാലഘട്ടം, എൻ്റെ ഓർമ്മകൾ, എനിക്ക് ഞാൻ ജീവിച്ചു വളർന്ന ചുറ്റുപാടുകളൊക്കെ എനിക്ക് തിരിച്ചു കിട്ടുന്ന ഒരു പ്രതീതിയുണ്ട്. മറ്റൊന്ന്, ഇതൊരു ഡോക്യുമെൻറ്റേഷനാണ്. 15 വർഷങ്ങൾക്കപ്പുറം ഞാൻ ഈ കാണിക്കുന്ന കടകളൊക്കെ കേരളത്തിലുണ്ടായിരുന്നു. ഒരു പക്ഷെ മറ്റ് പുതിയൊരു തലമുറ, എൻ്റെ മോൻ ഉൾപ്പെടെയുള്ള ആ പ്രായത്തിലുള്ള തലമുറ തിരിച്ചറിയേണ്ട ഒരു സാഹചര്യമുണ്ട്. നമുക്കത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ സ്ഥലങ്ങളിലും. ഈ ഓലമേഞ്ഞ കെട്ടിടങ്ങളും ഇങ്ങനെ കരി പുരണ്ട ചുമരുകളും ഇതൊക്കെ നമ്മളുടെയൊക്കെ എൻ്റെയൊക്കെ കുട്ടിക്കാല ഓർമ്മകളിൽ ഇങ്ങനെ കെടുക്കുന്ന ഒരു സാധനമാണ്. ഒരു കാലത്ത് ഇതൊന്നും പോവില്ല. ഓരോന്ന് കാണുമ്പോഴും നമ്മളിങ്ങനെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെയും കൈ പിടിച്ച് നമ്മളവിടെ ആ ചായക്കടകളിൽ പോയത്, ഇതൊക്കെ നമ്മളെ ഓർമ്മകളാണ്. അപ്പം ഈ മെമ്മറീസൊക്കെ ഒന്ന് ശേഖരിച്ച് വെക്കുന്ന ഒരിടം എന്നുള്ളൊരു സാധനം കൂടി എനിക്കുണ്ട്. പിന്നെ ഇത് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, നമുക്കൊന്നും അവിടെയൊന്നും റീടേക്കുകളൊന്നും ഉണ്ടാവാറില്ല. അവിടെ എന്താണോ അവർ പറയുന്നത്, എന്താണോ അവിടെ സംഭവിക്കുന്നത്, അതാണ്. നമ്മളൊരിക്കലും സ്ക്രിപ്റ്റഡ് ആയിട്ട് ഒരു ഷൂട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യാം അങ്ങനെ നമ്മൾ വിചാരിച്ച് ചെല്ലാറില്ല. പലയിടത്തും അന്ന് അവർക്കൊന്നും ഫോണുകളില്ലല്ലോ. അന്ന് രാവിലെ ചെന്നിട്ട് അമ്മ അല്ലെങ്കിൽ അച്ഛൻ ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്ന ആളുകളാണ്, ഞങ്ങളൊരു വീഡിയോ എടുത്തോട്ടെ. ചിലയിടത്ത് പറയും പറ്റില്ല, ഞങ്ങൾക്ക് അതൊന്നും താല്പര്യമില്ല, അത് ഇറക്കി വിടുന്ന സ്ഥലങ്ങളുണ്ട്. ചിലവർ പറയും ആ പിന്നെന്താ എടുത്തോ, അവരുടെ മക്കളെമാരും ചെറുമക്കളെമാരും ഒക്കെ കാണുന്ന ആളുകളുണ്ട്. ഞങ്ങൾക്കിതൊക്കെ പിന്നീടും ഞാനിതൊക്കെ സൂക്ഷിക്കുന്ന ബന്ധങ്ങളാണ്. അപ്പം കാണാൻ പോവും, പിന്നീട് വിളിക്കാൻ ഫോണുള്ള സ്ഥലങ്ങളിൽ വിളിക്കും, വിളിച്ചന്വേഷിക്കും. അവർക്ക് അവരെ മക്കളായിട്ടോ ഒക്കെ ആയിട്ട് നമ്മളെ കണക്ക് കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് തോന്നണില്ല വേറെ എവിടെയെങ്കിലും പോയി വീഡിയോ എടുക്കുമ്പോൾ കിട്ടുമെന്നുള്ളത്. പിന്നെ ഒന്ന്, എനിക്കിവരെ വിശ്വസിച്ച് പ്രൊമോട്ട് ചെയ്യാം. ഈ പറഞ്ഞ ഒരു സ്ഥലങ്ങളിലും ഞാൻ പോകുന്നിടങ്ങളിലൊന്നും മിക്കവാറും ഫ്രിഡ്ജോ ഈ പറയുന്ന പഴകിയ ഭക്ഷണം സൂക്ഷിച്ചോ ഒന്നുമില്ല. അവരപ്പളെ വെക്കണം. ചിലപ്പോൾ 10 ദോശയാവും വെക്കുക, അല്ലെങ്കിൽ 10 ഊണാവും വെക്കുക. അന്ന് ആ അമ്മ ആ വീട്ടിലെ മക്കൾക്ക് ഉണ്ടാക്കുന്നത് എന്തോ അതിൻ്റെ കൂടെ 10 എണ്ണം അല്ലെങ്കിൽ 15 എണ്ണം. അപ്പോൾ അതൊക്കെയല്ലേ ആളുകളിലേക്ക് എത്തിക്കേണ്ടതെന്നുള്ളൊരു ബോധം അന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതിലേക്ക് എത്തണത്. പക്ഷെ അത് സ്വീകരിക്കാൻ ആളുകൾ തയ്യാറുമാണ്, ആളുകൾക്കും അത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇവരുടെയൊക്കെ ഉപജീവന മാർഗത്തിനകത്ത് ചെറിയൊരു, വലിയ ഇതൊന്നുമല്ല ഞാൻ പറയുന്നെങ്കിൽ പോലും ചെറിയൊരു മാറ്റം വരുത്താൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ട്. ആളുകൾ അവരെ അന്വേഷിച്ച് ചെല്ലുന്നുണ്ട്, ആ രുചികൾ തേടി ചെല്ലുന്നുണ്ട്. ചെല്ലുന്ന ആളുകൾ പറയുന്നുണ്ട് ഞങ്ങളിങ്ങനെ വീഡിയോ കണ്ടു വരുന്നതാന്ന് പറയുമ്പോൾ ഞങ്ങൾ തിരിച്ച് ചെല്ലുമ്പോൾ മക്കളെ ഇങ്ങനെ വന്നു, ഇന്ന സ്ഥലത്തുനിന്ന് ആളുകൾ വന്നു എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഒരു സന്തോഷം. ഈ 60ഉം 70ഉം 80ഉം ഒക്കെ വയസ്സായവരാണ്. അവർക്ക് എപ്പോഴേ വിശ്രമിക്കേണ്ട സമയമായി, ഇന്നും വിശ്രമമില്ല. ഒന്നെങ്കിൽ അവർ അവർക്ക് ജീവിക്കാനോ മരുന്നിനോ വേണ്ടി, അതല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നവരാണ്. 15ഉം 16ഉം വയസ്സിൽ പണി തുടങ്ങിയവരാണ്. ഇന്നും അവർ പണിതുകൊണ്ടിരിക്കുകയാണ്. ഈ കരിയിൽ കിടന്ന് അവർ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് അവരെയൊക്കെ ആളുകൾ അറിയട്ടെ എന്നുള്ളൊരു അങ്ങനെ ഒരു ചിന്തയുമുണ്ട് അതിൻ്റെ പിന്നിൽ.
അതായത് ഈ സെലക്ഷന് പിന്നിൽ ഒരു ഇമോഷണൽ കണക്ട് കൂടി ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. എൻ്റെ അമ്മൂമ്മയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ഒരു കാലത്തും വിശ്രമിച്ച് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അവരെയൊക്കെയാണ് ഞാൻ ഇവരിലൊക്കെ കാണുന്നത്.
ഇപ്പൊ ചാനൽ വളർന്നു, എല്ലാവർക്കും അറിയാം സൗമ്യനെ, dancing mind എന്നുള്ളതായിരിക്കും കൂടുതലായിട്ട് അറിയാം. അപ്പോൾ പ്രൊഫസർ എന്നുള്ള ആ ഒരു പ്രൊഫഷനിലേക്കാളും കൂടുതൽ മെച്ചം ഇതിനകത്താണ് എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
സാമ്പത്തികമായിട്ടുള്ള മെച്ചം ഇല്ല. നമ്മൾക്ക് നല്ല, നമ്മളീ പോകുന്ന ഇടങ്ങളിലൊക്കെ നമുക്ക് ട്രാവൽ എക്സ്പെൻസ്, ഇപ്പം എനിക്കൊരു ക്യാമറ ചെയ്യാൻ വേണ്ടി ഒരു അസിസ്റ്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കകത്തും നമുക്ക് ഇതുണ്ട്. അതല്ലാതെ ഞാൻ നോക്കുമ്പോൾ മെൻ്റലി കുറച്ചും കൂടി ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. നമ്മളെയൊക്കെ ഒരു ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് 1.5 വർഷമാണ്. ഈ 1.5 വർഷത്തിൻ്റെ ഇടയിൽ നമ്മുടെ ഒരു കാഴ്ചപ്പാടുകൾ മാറ്റിക്കളഞ്ഞ് ചെറിയൊരു പ്രശ്നങ്ങൾക്ക് വരെ ഇങ്ങനെ ഡെസ്പായിരിക്കുന്ന ഒരാളിൽ നിന്ന് എന്ത് വന്നാലും നേരിടാവുന്ന ആളിലേക്ക്, അതാണ് എന്നെ സംബന്ധിച്ച് കിട്ടിയ ഏറ്റവും വലിയ സമ്പാദ്യം. ഞങ്ങൾ ചെല്ലുന്ന ഇടങ്ങളിലൊക്കെ ജീവിക്കാൻ നിർവാഹമില്ലാത്ത ആളുകൾ, രോഗം കൊണ്ട് വിഷമിക്കുന്ന ആളുകൾ, എന്ത് ചെയ്യണം നാളെന്ന് അറിയാത്ത ആളുകൾ, ഇവരുടെയൊക്കെ കഥകളാണ് ഓരോ ദിവസം, എല്ലാ ദിവസവും ഷൂട്ടാണ്. ഓരോ ദിവസവും ഞാൻ കേൾക്കുന്നത് ഇതൊക്കെയാണ്. ജീവിതത്തിൽ കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും മരിച്ചു പോയവർ, ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന 85 വയസ്സുള്ള അമ്മ. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നമ്മൾക്കൊക്കെ എന്താ പ്രശ്നം? നമുക്കൊരായുസുണ്ട്, ആരോഗ്യമുണ്ട്, ജോലിയുണ്ട്, സമൂഹത്തിലൊരു പേരുണ്ട്. ഒന്നുമില്ലാത്ത ഇവർ സർവൈവ് ചെയ്യാൻ വേണ്ടി കിടന്ന പാട് കാണുമ്പോൾ ഞാൻ ഭയങ്കര ബോൾഡായി, ഭയങ്കരമായിട്ടുള്ള ഈ ജീവിതത്തെ പറ്റിയുള്ള ഒരു വിഷൻ മാറി. അതാണ് എൻ്റെ സമ്പാദ്യം.
പിന്നെ ആദ്യം foodvlogger അതായത് അതായിരുന്നില്ല എന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല,
അപ്പൊ ആ സമയത്ത് സെലക്ട് ചെയ്തായിരിക്കും ചിലപ്പോൾ ഈ dancing mind എന്നുള്ള പേര്. ഒരു foodvlogger ആയതിനു ശേഷം, കാരണം നമ്മൾ ഇതുവരെയും കണ്ടിട്ടുള്ള ഫുഡ് ബ്ലോഗേഴ്സിന്റെ പേരിൽ ഒരു മാറ്റം ഉണ്ടാവും.
പേര്
അതായത് ഒന്നുകിൽ ഭക്ഷണത്തോടോ എന്തിനെങ്കിലോടോ അടുത്ത് നിൽക്കുന്നതായിരിക്കും. ഇത് ഒരു ബന്ധമില്ലാത്ത പോലത്തെ ഒരു പേര്, അതിന്റെ കാരണം എന്താ?
അതിൻ്റെ കാരണം മനസ്സിൻ്റെ നൃത്തം. അതന്നും അത് തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓരോ നമുക്ക് സന്തോഷം എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ് മനസ്സ് നൃത്തം വെക്കുക എന്ന് പറയാം. അപ്പം മനസ്സിൻ്റെ നൃത്തം എന്നാണ് ഞാൻ ആ പേര് കൊണ്ട് ഉദ്ദേശിച്ചത്. നമ്മൾ ഓരോ സ്ഥലങ്ങൾ കാണാൻ പോകുന്ന സമയത്ത്, നമ്മൾ ഓരോ പുതിയ ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ നമുക്കുണ്ടാവുന്നതാണ് മനസ്സിൻ്റെ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത്. ഇപ്പോഴും പേര് മാറ്റാത്തതിൻ്റെ കാരണവും അത് തന്നെയാണ്. ഞാൻ കാണിക്കുന്ന കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സ് തുള്ളുന്ന ഒരിടമാവണം ഈ സ്ഥലം.
ഈ dancing mind. അത് ചിലപ്പോൾ നിങ്ങളുടെ കുട്ടിക്കാല ഓർമ്മകളാവാം, നിങ്ങൾ കഴിച്ച് മറന്ന രുചികളാവാം, നിങ്ങളുടെ അപ്പൂപ്പനും അമ്മൂമ്മയുടെയും കൂടെയുള്ള ഓർമ്മകളായിരിക്കാം, ഗൃഹാതുരത്വം ഉണർത്തുന്ന കുറച്ച് കാര്യങ്ങളാവാം, എന്തുമായിക്കൊള്ളട്ടെ. പക്ഷെ അത് നിങ്ങളെ മനസ്സിനെ തുള്ളിക്കുന്നുണ്ടോ? അങ്ങനെ തുള്ളിക്കുന്ന ഒരിടാണ് dancing mind. അതാണ് ഇപ്പോഴും ആ പേരങ്ങനെ തുടരുന്നത്. ഇപ്പോൾ അവിടെ ഭക്ഷണം എന്നുള്ളതല്ല, ഞാൻ സാധാരണ ചിലപ്പോൾ ഒരു ദോശയും ചമ്മന്തി ആയിരിക്കും. ഇത് നമ്മളെ ഒക്കെ വീട്ടിലുണ്ട് ദോശയും ചമ്മന്തി. ദോശയും ചമ്മന്തിക്ക് എന്താ അത്ര പ്രത്യേകത? പക്ഷെ അവിടെ ദോശയും ചമ്മന്തി എന്നുള്ളതല്ല, ആ കിട്ടുന്ന ആംബിയൻസ്, അത് വിളമ്പി തരുന്ന ആളുകൾ, അവർ വെറും കച്ചവടക്കാരല്ല. നമ്മളെ വീട്ടിലെ അമ്മ തരുന്ന മാതിരി കഴിക്കുക, നീ ഇത്ര കഴിച്ചാൽ ഇതാണ് ഇങ്ങനെ മെലിഞ്ഞിരിക്കണം, കുറച്ചുകൂടി കഴിക്കുക എന്ന് പറഞ്ഞ് കഴിപ്പിക്കുന്ന അത്തരത്തിലുള്ള ആളുകൾ. അപ്പോൾ അതൊക്കെ നമ്മളെ മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു ഇതല്ലേ, കാര്യങ്ങളല്ലേ. അങ്ങനെ എന്ന് വെച്ചാൽ എപ്പോഴും പറയും നമ്മൾ ഭയങ്കര സെൽഫിഷ് ആയിട്ടുള്ള ലോകത്തിലാണെന്ന് പറയുമ്പോഴും അങ്ങനെയൊന്നും അല്ലാത്ത കുറേ മനുഷ്യരിവിടെയുണ്ട്. പൈസ മാത്രമല്ല, 2 രൂപയ്ക്ക് ദോശ, 1 രൂപയ്ക്ക് ദോശയൊക്കെ വിൽക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ബിസിനസ്സാണ് ഉദ്ദേശിച്ചെങ്കിൽ അത് 5 രൂപയും 10 രൂപയൊക്കെ എന്നേ ആക്കാമായിരുന്നു. പക്ഷെ ബിസിനസ് അല്ല, അവർക്കത് ബിസിനസ് അല്ല, അവർക്കത് അവരുടെ നില. എനിക്ക് ഭക്ഷണം കഴിക്കണം, അത് മതി, എനിക്ക് സമ്പാദിക്കണം എന്നല്ല, എനിക്ക് വീട്ടിൽ എനിക്കൊരു നേരം ഭക്ഷണം കഴിക്കണം, അതിനുള്ളത് മതി എനിക്ക്, കൂടുതൽ എനിക്ക് വേണ്ട. കൂടുതൽ കൊടുത്താൽ വാങ്ങാത്ത ആളുകൾ, അങ്ങനെയുള്ളവർ അതൊക്കെ അത്ഭുതപ്പെടുത്തി കളഞ്ഞ കാഴ്ചകളാണ്. നമ്മൾ കുറച്ച് പൈസ അധികം കൊടുക്കുമ്പോൾ മോളെ കഴിച്ചത് എനിക്കിത് വേണ്ട, നീ കഴിച്ചതിൻ്റെ പൈസ എന്നപ്പോൾ നമ്മൾ പൈസ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്തെങ്കിലും മേടിച്ചു കൊടുത്ത സ്ഥലങ്ങൾ എനിക്ക് അത്രയും വിഷമം വന്നിട്ട്, കാരണം അത്രയൊക്കെ നന്മയുള്ള മനുഷ്യർ, ഇത് മതി എന്ന് പറയുന്ന മനുഷ്യരെ, അപ്പം അതൊക്കെ അങ്ങനെയുള്ള ആളുകളെ നമ്മൾ പകർത്തുന്നത്. അതുകൊണ്ട് മനസ്സിന് സന്തോഷം കിട്ടുന്ന റിലാക്സ് ആവുന്ന ഒരിടം എന്നൊരർത്ഥം കൂടിയാണ് dancing mind.
ഇതൊരു പുതിയ വർഷമാണ്, എന്തൊക്കെയാണ് ഇനി മുന്നോട്ടുള്ള പ്ലാനുകൾ?
ഞാൻ ഭയങ്കര പ്ലാനൊന്നും ഇല്ലാന്നേ, ഭയങ്കര പ്ലാനിട്ടതൊന്നും നടന്ന ചരിത്രമില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് എല്ലാം ആകസ്മികമാണ്, വളരെ വളരെ പെട്ടെന്ന് എടുത്ത തീരുമാനങ്ങളാണ്. അപ്പോൾ ചാനലായാൽ പോലും വർഷങ്ങൾക്ക് മുമ്പുള്ള ആലോചന ഉണ്ടെങ്കിലും ചാനൽ തുടങ്ങുന്നത് ഒരു സുപ്രഭാതത്തിലാണ്. ഒരു ജൂലൈ 14-ാം തീയതി ഫസ്റ്റ് വീഡിയോ പോവാം എന്നുള്ള തീരുമാനം ഒരാഴ്ച മുന്നേ ചിതറാൽ പോയിട്ടാണ് ഫസ്റ്റ് വീഡിയോ എടുക്കുന്നത്. പക്ഷേ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം വീണ്ടും പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല, ചാനൽ തുടങ്ങാമെന്ന് ഞാനങ്ങ് വിചാരിക്കുകയും ചെയ്തു. മടവൂർപ്പാറ പോയി ഒരു ജസ്റ്റ് ഒരു ഷൂട്ട് ചെയ്ത് വന്നു, ആ വീഡിയോ ആണ് ഫസ്റ്റ് പോകുന്നത്. അപ്പം എല്ലാം പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് നടപ്പിലാക്കിയതേ എനിക്ക് സക്സസ്ഫുള്ളായ ചരിത്രമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ പ്രീ പ്ലാൻഡ് ഒന്നുമല്ല, ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ്, ഒരിക്കലും നിന്ന് പോകരുതെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ പറഞ്ഞ ഒരു കാരണം കൊണ്ട്. കാരണം ഇതൊക്കെ കാലക്രമേണ ചരിത്രത്തിൻ്റെ ഭാഗമാവുന്ന ഇടങ്ങളാണ്. ഞാൻ കണ്ട കുറേ ഓർമ്മകൾ ഇന്നത്തെ തലമുറയ്ക്ക് അറിയില്ല, ഇപ്പോഴത്തെ കുട്ടികൾക്ക്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയുന്നത് കുറച്ചുകൂടി കഴിഞ്ഞാൽ എൻ്റെ മകൻ്റെയൊക്കെ ജനറേഷൻ വരുമ്പോഴേക്കും അവരൊന്നും കണ്ടിട്ട് പോലും ഇല്ലാത്ത സാധനങ്ങൾ. ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. എൻ്റെ മോൻ കഴിഞ്ഞ ദിവസം ചോദിച്ചത് എന്താണ് അമ്മ അരണ എന്ന് വെച്ചാൽ ആരോ പറഞ്ഞു അരണയുടെ പോലെ മറവ്. അപ്പോൾ ഈ കുട്ടി അരണയെ കണ്ടിട്ടില്ല. നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളെയൊക്കെ മുറ്റത്ത് നടക്കുന്ന ഒരു സാധനമായിരുന്നു. അപ്പോൾ നാട്ടിലൊക്കെയാണ് ചിലപ്പോൾ കാണേണ്ടത്. ഇവിടെ ഈ താമസിക്കുന്ന ഈ കുട്ടിയെ സംബന്ധിച്ച് അരണ അതെന്ത് ജീവിയാണെന്ന് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് അരണയെ കാണിച്ചു കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഇതുപോലെ ഓരോ കാര്യങ്ങളും നമ്മളെ കാലക്രമേണ ഇല്ലാണ്ടായി പോകുന്ന കുറച്ചെണ്ണത്തിനെ എനിക്കിങ്ങനെ കളക്ട് ചെയ്ത് വെക്കണം എന്നുണ്ട്. ഞാൻ തന്നെ ഇതൊക്കെ റിപ്പീറ്റ് കാണും. എനിക്ക് തന്നെ ഇത് വീണ്ടും കാണാൻ തോന്നുന്ന സമയത്ത് ചില വീഡിയോസ്, ചില ആ സ്ഥലത്തിൻ്റെ ഭംഗി ഒക്കെ ഞാൻ തന്നെ വീണ്ടും കാണുന്ന ഇതൊക്കെ ഇടങ്ങളുണ്ട്. ഭക്ഷണത്തിനേക്കാൾ ഉപരി ഞാൻ അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഭക്ഷണം നല്ലത് തന്നെയാണ്, പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ഒരു ആംബിയൻസും അത് തരുന്ന മനസ്സിന് തരുന്ന ഒരു ശാന്തതയും ഒക്കെ ഉണ്ട്.
അപ്പോൾ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ നിർത്താതെ മുന്നോട്ട് പോകാൻ ഒരു ഊർജം കിട്ടട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
ഒരുപാട് സന്തോഷം ഇങ്ങനൊരു അവസരം നിങ്ങൾ തന്നതിന്. നമ്മളെ സംബന്ധിച്ച് ഞാനിതൊരു തുടക്കമാണ്. ഇപ്പൊ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഞാൻ കണ്ട കുറേ ഇൻസ്റ്റഗ്രാമിൽ കണ്ട കുറേ റീലുകൾ അതെനിക്കതിനുള്ള ഉത്തരാ. കാരണം ഇവിടെ വലിയ ഇടങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന എല്ലാ ആളുകളും കൊച്ചു കൊച്ചു ഇടങ്ങളെ തേടി ഇറങ്ങാൻ തുടങ്ങി. നമ്മൾ ചെയ്ത വീഡിയോസ് ആയാലും അല്ലാത്തതൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ എനിക്കതിലും വലിയൊരു സന്തോഷം ഇനിയില്ല. കാരണം ആരും ശ്രദ്ധിക്കാതിരുന്നവരെയൊക്കെ അന്വേഷിച്ച് കുറച്ച് പേരെങ്കിലും ചെയ്യുന്നുണ്ട്. ഇപ്പം അതൊരു ട്രെൻഡായി. പുതിയ കുട്ടികൾ, എനിക്ക് തോന്നുന്നു ഫുഡ് ബ്ലോഗിങ്ങിലെ ഏറ്റവും പ്രായം കൂടിയ ആൾ ഞാനാണെന്ന് എനിക്ക് തോന്നുന്നത്. പുതിയ കുട്ടികളൊക്കെ ആ വഴിക്ക് വരുന്നത് കണ്ടപ്പോൾ വലിയ സന്തോഷം. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന the progressive എന്ന് പറഞ്ഞ ഈ യൂട്യൂബ് ചാനലിന് ഒരുപാട് thanks. ഇനി നിങ്ങളുടെ വളർച്ചയിൽ ഒരുപാട് മുന്നോട്ടേക്ക് പോകട്ടെ.
സൗമ്യനെ കാണാൻ പറ്റിയതിൽ സംസാരിക്കാൻ പറ്റിയതിലൊക്കെ ഞങ്ങൾക്ക് സന്തോഷം.